Mathai 10:36.
Mathai 10:36.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
അപ്പൊ ആത്മീയ ശത്രുക്കളെ കുറിച്ച് പറഞ്ഞാണല്ല, നിങ്ങളുടെ അതിരുമാന്തര ശത്രുക്കളല്ല, ആത്മീയ ശത്രുക്കളെ, നമ്മളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ ചൈതന്യം എടുത്തു കളയുന്ന ശത്രുക്കളെ എവിടെയായിരിക്കും? നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആയിരിക്കുമെന്ന്, നിങ്ങളുടെ രക്തബന്ധത്തിലും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. നിങ്ങൾ വർഷത്തിലോ അവരുടെ നിങ്ങൾ പങ്കുചേരാകുമ്പോൾ പറയും, ഓ ഇവളിപ്പോൾ വേദം കൂടിയെന്നാണ് തോന്നുന്നത്, ഇവളിപ്പോൾ പുണ്യാളത്തിയായി, എന്നാൽ ഒരു രൂപക്കൂട് പണിയട്ടെ എന്ന് ചോദിക്കും. അതാ സംഭവം. നമ്മളോട് മുഖത്ത് നോക്കി, ഓ ഇനിയിപ്പോൾ രൂപക്കൂട് പണിയേണ്ടി വരും, അപ്പോൾ നീയല്ലേ പ്രാർത്ഥനക്കാർ, നീ പറ, എന്നാ കേൾക്കാവില്ല നമുക്ക്. എന്തെങ്കിലും കൊണ്ട് കുടുക്കിലാക്കിച്ചും പറയും, നീയല്ലേ ഇവിടുത്തെ പ്രാർത്ഥനക്കാരത്തി, നീ പറയുമെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള പെരിച്ചാഴികളെ നിങ്ങൾ തിരിച്ചറിയണം. അതാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ആധ്യാത്മികമായിട്ട് തകർക്കണതോ അല്ലെങ്കിൽ നിങ്ങളെ ഒതുക്കണതോ ആയിട്ടുള്ള ശത്രുക്കളെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും, നമ്മുടെ ഓൺ ഫാമിലി തന്നെ ആയിരിക്കാം. ചിലപ്പോൾ നമ്മുടെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം, ആരും ആയിക്കോട്ടെ. ആർക്കും ഏത് സമയത്തും ദൈവത്തെ അറിയാത്തത് കൊണ്ട് തെറ്റ് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ദൈവത്തെ മനുഷ്യൻ്റെ തെറ്റുകൾ ഒറ്റ വചനം പറയണത് മനുഷ്യൻ്റെ തെറ്റുകളുടെ ഉറവിടം എന്താണ്? മത്തായിയുടെ 22:29 എടുത്തേ.
യേശു മറുപടി പറഞ്ഞു.
യേശു മറുപടി പറഞ്ഞു.
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക്
തെറ്റുപറ്റിയിരിക്കുന്നു.
അപ്പൊ അത് ഒന്ന്, ഇത് മനസ്സിലാക്കാത്ത ആൾക്കാർ. അതാണ് വിശുദ്ധ വചനമോ. വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഒരു മനുഷ്യന് വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ ഗ്രീക്ക് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഹെർമറ്റിക്സ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താ പഠിക്കേണ്ടത്? ദൈവത്തിൻ്റെ ശക്തി. വിശുദ്ധ വചനങ്ങൾ പഠിക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാവുന്നവരാണ് വിശുദ്ധ വചനങ്ങൾ പഠിച്ചു എന്ന് പറയണത്. അപ്പോൾ വിശുദ്ധ ലിഖിതങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? വിശുദ്ധ ലിഖിതങ്ങളുടെ ഗ്രാമർ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഭാഷയുടെ മൂലശാസ്ത്രം മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാക്കണത് ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ശക്തിയുടേതാണ് അടയാളങ്ങൾ വരണത്. അപ്പം അടയാളങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രകടനങ്ങളാണ്. വിശുദ്ധ ഗ്രന്ഥം അറിയുന്നത് ദൈവത്തിൻ്റെ ശക്തി അറിയാൻ വേണ്ടിയാണ്. ബൈബിളിൽ എല്ലായിടത്തും ശക്തി എന്നാ പറയണത്. ക്രിസ്തു ആയാലും പിതാവായ ദൈവമായാലും പരിശുദ്ധാത്മാവായാലും എല്ലാം ശക്തിയുടെ സത്താവിശേഷങ്ങളാണ്. സാരൂപ്യത്തിൽ അവരൊരു വ്യക്തിയാണ്, സത്തയിൽ അവരൊരു ശക്തിയാണ് ശരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായി യേശുക്രിസ്തു എന്ന് കൊളോസ്യ 1 കൊരിന്ത്യർ 1:24 പറയും. അതേസമയം തന്നെ അതിൻ്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് മറിയത്തോടും മാലാഖ പറയണത് പരിശുദ്ധനെക്കുറിച്ചാണ്, ലൂക്ക 1:35. അതുപോലെ തന്നെ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാകും എന്ന് ശിഷ്യന്മാരുടെ ഈശോ പറയണത് പിതാവായ ദൈവത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ അത് മത്തായി 26-ാം അധ്യായത്തിലെ. അപ്പം ദൈവത്തിൻ്റെ ശക്തി, ഇപ്പം നിങ്ങൾ ഓരോരോ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ശക്തിയെയാണ് ദൈവമഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഉടമ്പടി ഉടക്കുകൾക്ക് നേരെ ഇതിനെ റിലീസ് ചെയ്യിക്കുന്നത്. അപ്പം അതെപ്പോഴും നമ്മൾ ഉടമ്പടിയിൽ വചനം വായിക്കുമ്പോഴും വചനം ചെയ്യുമ്പോഴും അവൻ പറയണ പോലെ ചെയ്യുമ്പോഴും ചെയ്തുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും ചെയ്തുകൊണ്ട് വിശ്വാസം കൈമാറുമ്പോഴും ചെയ്തുകൊണ്ട് ഉപഭോഗ പ്രവർത്തനം നടത്തുമ്പോഴും ഒക്കെ ഫലത്തിൽ നമ്മൾ ബലം പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പം എവിടെയെങ്കിലും ഉടക്കി നിൽക്കുകയാണ് ഉടമ്പടിയെങ്കിൽ അതിൻ്റെ അർത്ഥം ബലം പ്രാപിക്കൂ, നീ ബലം പ്രാപിക്കൂ എന്നതിൻ്റെ അർത്ഥം. ദൈവസ്നേഹത്തെ ബലം പ്രാപിക്കണം, ദൈവ വിശ്വാസത്തെ ബലം പ്രാപിക്കണം. ബലം പ്രാപിക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ദൈവം നിന്നെ വഴി നടത്തുകയും ചെയ്യും. അല്ലെ ചില ആൾക്കാർക്ക് സംഭവിക്കണ ഉടമ്പടി അത് ബേസ്മെൻറ്റിൽ തന്നെ ഇപ്പം 10,000-ത്തിലധികം മനുഷ്യർ ഇത് എക്സിക്യൂട്ട് ചെയ്ത് it is A proven ഫാക്റ്റാണ്, already തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഉടമ്പടി വർക്കിംഗ് കണ്ടീഷൻ വേണ്ടതുപോലെ ആകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉടമ്പടി നിങ്ങൾ വേണ്ട വിധത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഉടമ്പടി വേണ്ട വിധത്തിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നാണ് അച്ഛൻ ഇപ്പോൾ നിങ്ങളെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പ്രഭാഷകൻ 36:6.
പ്രഭാഷകൻ 36:6.
അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്.
പറഞ്ഞ അടയാളങ്ങളും അത്ഭുതങ്ങളും
അടയാളങ്ങളും അത്ഭുതങ്ങളും
വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ.
വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം
പ്രകടമാക്കണമേ.
അതാണ് വിഷയം. അതാണ് ഈ ലൂക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞ മത്തായി 22:29, ദൈവത്തിൻ്റെ വചനവും വചനത്തിൻ്റെ ശക്തിയും അറിയാതെ കൊണ്ട് തെറ്റ് സംഭവിക്കണത്. അപ്പോൾ എപ്പോഴും തെറ്റ് സംഭവിക്കണതിൻ്റെ പിന്നിലുള്ളത് ശക്തിയെക്കുറിച്ച് നമുക്കൊരു തിട്ടമില്ലാത്തത് കൊണ്ടാണ്. ദൈവം എപ്പോഴും അടയാളങ്ങളും വീണ്ടും വീണ്ടും കാണിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് പ്രഭാഷകൻ അങ്ങനെ പ്രാർത്ഥിക്കണത്. എന്താണ്? അങ്ങയുടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. അപ്പോൾ വീണ്ടും വീണ്ടും അടയാളം പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം സമാന്തര ഇടപാടുകൾ ഉണ്ടാക്കണത്. എന്താണ്? തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ സംവിധാനങ്ങളിലേക്ക് ദൈവം പോകുന്നതിൻ്റെ കാരണം എന്താണ്? അടയാളം കണ്ടുകൊണ്ട് ജനങ്ങളെ ജനക്കൂട്ടത്തിൽ കാണുമ്പോൾ എനിക്ക് അനുകമ്പ തോന്നുന്നു. അതിൻ്റെ കാര്യം അവർ ഇടയില്ലാത്ത ആടുകളായി പോയെന്ന്. അതെല്ലാ കാലത്തും തുടരും. ഇടയന്മാർ അവർ ചെയ്യേണ്ട ജോലികൾ ചെയ്തില്ല. അതിന് പകരം അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അതാണ് ദൈവഹിതമെന്നും പറഞ്ഞ് അവർ സ്വയം വിശ്വസിച്ചുകൊണ്ട് അവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ താമസിക്കുമ്പോൾ ജനം വീണ്ടും ഇടയ ഇല്ലാത്ത ആടുകളെ പോലെയാകും. അവർ പരിഭ്രാന്തരാകും. സുവിശേഷം ഒരു ചികിത്സയാണ്. എന്തിനെതിരെയുള്ള ചികിത്സയാണ്? ജനത്തിൻ്റെ ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോണ്ടാകുന്ന പരിഭ്രാന്തിക്ക് ദൈവത്തിൻ്റെ ശക്തിയും സാന്നിധ്യവും പ്രകടമാക്കി കൊടുക്കാനുള്ള വിളിയാണ് സഭയുടെ വിളിയെങ്കിൽ ആ വിളിയുടെ ഏറ്റവും അവസാന രൂപമാണ് കവനൻ്റെ, മരിയൻ കവനൻ്റെ. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും നാൾ പറഞ്ഞു, ഇത്രയും നേരം പറഞ്ഞതിൻ്റെ ഒരു രത്നച്ചുരുക്കമുണ്ട്. എന്നുവെച്ചാൽ കർത്താവ് ചോദിക്കുന്നത് ചോദ്യമുണ്ട്. നിങ്ങൾക്കെതിരെ 20,000 പേരുമായിട്ട് വരുന്ന പടയാളികളോട് നിങ്ങളുടെ 10,000 പേരെ കൊണ്ട് ചേർത്ത് നിൽക്കാൻ കഴിയുമോ? അപ്പം നമ്മുടെ മെറിറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഗ്രേസിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ലൂക്കാ 14:31.
20,000 ഭടന്മാരോട് കൂടെ
പറഞ്ഞ 20,000 ഭടന്മാരുടെ കൂടെ
20,000 ഭടന്മാരോട് കൂടെ
തനിക്കെതിരെ വരുന്നവനെ
10,000 10,000 കൊണ്ട് നേരിടാൻ
10,000 കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ
സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ
മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ
അത് സാധ്യമല്ലെങ്കിൽ അവൻ
ദൂരത്തായിരിക്കുമ്പോൾ തന്നെ
ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും.
ദൂതന്മാരെ അയച്ച്
സമാധാനത്തിന് അപേക്ഷിക്കും.
അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ഒരു കഴിവ് അതാണ് നമ്മുടെ 10,000 നമുക്കുള്ളത്. ഇപ്പം ഇതെല്ലാം ഈ ടൈപ്പ് പാർട്ടിയാണ്. പരീക്ഷയായാലും ശരി, മിനി ആയാലും ശരി, സ്വാതി ആയാലും ശരി, അവരുടെ ജീവിത പ്രശ്നങ്ങൾ 20,000-ത്തിൻ്റെതാണ് അവരഭിമുഖീകരിക്കുന്നത്. അവർക്കെതിരെ വരുന്ന ജീവിതത്തിൻ്റെ പ്രഷർ അത്രയുണ്ട്. പക്ഷേ ഇതിന് ഇവരുടെ കയ്യിൽ അതില്ല. ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? 10,000 ഉള്ളൂ. 10,000 പോലും ഇല്ല പാവങ്ങളുടെ കയ്യിൽ. 10 പോയി 10-100ഒക്കെ ഉള്ളൂ. അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ എംപവർ, 20,000 പേരോട് ഏറ്റുമുട്ടാൻ എങ്ങനെ നമ്മളെ എംപവർ ചെയ്യാൻ പറ്റുമെന്നാണ് ഉടമ്പടി ആലോചിക്കണത്. ഈ അലീഷ എങ്ങനെ അത് ക്രാക്ക് ചെയ്തത്, മിനി എങ്ങനെ ക്രാക്ക് ചെയ്തത്, സ്വാതി എങ്ങനെ ക്രാക്ക് ചെയ്തത്? ഇവിടെ ഇവർക്കുണ്ടായിരുന്ന 10,000-ത്തിനെ ഇവർക്കെതിരെ വന്ന 20,000-ത്തിനെതിരെ 40,000 ഉയർത്തി. ഇവിടെ കൃപ ഇവർ വർദ്ധിച്ചു. ഉടമ്പടി അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ബലം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബലം, ദൈവസ്നേഹത്തിൻ്റെ ബലമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ ബലം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട്, ഈ ബലം വർദ്ധിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പകരം, എപ്പോഴും ദൈവം പറയും, നിങ്ങൾക്ക് പകരം ഞാൻ എൻ്റെ ദൂതനെ അയക്കും. നിങ്ങൾ എപ്പോഴും നമുക്ക് പകരം ദൈവം നമ്മുടെ ഈ കളത്തിൽ ഇറങ്ങുന്ന ഒരു സമയമുണ്ട്. അത് നമുക്ക് പകരമായിട്ട് ഇറങ്ങുന്നതാണ്. ഉടമ്പടിയിൽ എപ്പോഴും പറയും, ഞാൻ ചെല്ലുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്ന ആൾ നീല ഷർട്ട് ധരിച്ചിരിക്കണം, അല്ലെങ്കിൽ നീല ബ്ലൗസ് ഇട്ടിരിക്കണം. അപ്പം എനിക്ക് മനസ്സിലാകും നീ ഇവിടെ ഉണ്ടെന്ന്. ഇങ്ങനെയാണ് ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഇങ്ങനെ അപ്പോൾ മാതാവ് തന്നെ അവിടെ പറയും, എൻ്റെ സാന്നിധ്യം നിനക്ക് അവിടെ അറിയാൻ പറ്റും, ബ്ലൂ കളർ നീ കാണും, നിന്നോട് സംസാരിക്കുന്നു. അതുപോലെ അച്ചിട്ട പോലെ തന്നെ ആദ്യമായിട്ട് ആ സ്ഥലത്ത് ലാൻഡ് ചെയ്യാണ്. ഇവിടെ ഇൻട്രാക്ട് ചെയ്യേണ്ട ആൾ ബ്ലൂ ഗാർമെൻറ്റ്സിൽ ഇരിക്കണ കാണാം. അപ്പം തന്നെ മനസ്സിലാകും. ഉടനെ അവൾ ഉപ്പിടും അവിടെ, ഉടനെ അവൾ ഉപ്പിടും, വിശ്വാസപ്രമാണം ചെല്ലും. എന്താ കാര്യം? ഉപ്പെന്ന് പറയുമ്പോൾ എന്താണ്? അത് ലേവയുടെ പുസ്തകത്തിലുള്ളതാണ്. കർത്താവാണ് എൻ്റെ അവകാശമെന്ന്. എനിക്ക് ഇവിടെ അവകാശമില്ല, എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് തരുന്നതാണ്. ചില ആൾക്കാർക്ക് ഒരു 50% പേർക്ക് ഉടമ്പടി ലാഗ് ചെയ്യുന്നുണ്ട്, ഒച്ച എഴണവർ ഇഴയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഫ്റ്റർ ലൈഫ് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. അനന്തര ജീവിതം, ഉടമ്പടി അനന്തര ജീവിതം ഉണ്ടല്ലോ. കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ പള്ളിയില്ല, പട്ടക്കാരനില്ല, വചനം വായനയില്ല. അത് ഉടമ്പടി അനന്തര ജീവിതം. ഈ ദൈവത്തിന് വരാൻ പോകുന്ന സംഭവങ്ങൾ അറിയാമല്ലോ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ പറയുന്നതാണ്. Take the word of God. യോഹന്നാൻ 16:14.
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്.
പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയണത്. പറഞ്ഞ അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത്.
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്ന മാത്രം സംസാരിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ
വരാനിരിക്കുന്ന കാര്യങ്ങൾ
അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ നിങ്ങളെ അറിയിക്കും.
അപ്പൊ പിതാവിൻ്റെയും പുത്രൻ്റെയും മനസ്സിലുള്ള സംഭവങ്ങളാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഭാവി.
നമ്മുടെ ഭാവി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ പിതാവിനറിയാം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അത് പിതാവിന് മാത്രമേ അറിയത്തുള്ളൂ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഈ വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്കും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ചിലർക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി വിവേചിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം അതുകൊണ്ട് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയും. അപ്പോൾ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉടമ്പടി ഇവിടെ എടുക്കുമ്പോൾ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയും. എന്താ കാര്യം? ഇവള് കാനഡയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പള്ളിയുമില്ല, പട്ടക്കാരനുമില്ല. കണ്ട ഏതെങ്കിലും നാട്ടുകാരനെ ഇവിടുന്ന് അവിടെ PR ഉള്ളവനെ അടിച്ചെടുത്ത് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നായിരിക്കും ഇവൾ ചിന്തിക്കണത്. തീർന്നില്ല പരിപാടി. അവിടെ വെച്ച് തന്നെ നിനക്കെൻ്റെ കാര്യത്തിൽ തീരുമാനമായി. നീ ഇവിടെ ചവിട്ടുമ്പോൾ തന്നെ മാതാവ് പറയും, ഓടരുതമ്മാവ, ആളറിയാം. എന്താ പറയണത്? നീ ഉദ്ദേശിക്കണത് എന്താ? നീ ഇവിടെ നേരെ കണ്ട് കാനഡയിൽ പോയി എത്തുക, അവിടെ നിന്ന് ശേഷം അവിടെ PR ഉള്ളിടത്ത് കല്യാണം കഴിക്കുക, അവിടെ തന്നെ പ്രസവിക്കുക, അവിടുത്തെ കുഞ്ഞിനെ അവിടുത്തെ പൗരത്വം മേടിക്കുക, ഇങ്ങനെയുള്ള അഭ്യാസം മാത്രമേ ഉള്ളൂ. അതിനും ദൈവത്തെ എങ്ങനെ ദുർവിനിയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീ കൃപാസനത്തിൽ വരണത്. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. അതാ വിഷയം. ഇത് ദൈവത്തിന് നേരത്തെ അറിയാവുന്ന കാരണം ഈ പണ്ടാരത്തിന് എന്തുകൊണ്ട് അനുഗ്രഹിച്ചിട്ട് എന്താ കാര്യമെന്ന് വിചാരിക്കും. എന്താ കാര്യം? അവരുടെ വയറ് മാത്രമേ ഉള്ളൂ, അവരുടെ ജീവിതം മാത്രമേ ഉള്ളൂ, ദൈവം പ്രാധാന്യമില്ല. അതുകൊണ്ട് ഇവിടെ വിദേശത്ത് പോകാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരോടെല്ലാം ഞാൻ പറയും, കുർബാന മുടക്കരുത്, കുടുംബപ്രാർത്ഥന മുടക്കരുത്. എനിക്ക് ഈ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളെ എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെ അവരെല്ലാവരെയും ബ്ലെസ് ചെയ്തിട്ട് ഒരുമിച്ച് നമുക്ക് പ്രസംഗമല്ല, ഒരുമിച്ച് ഞാൻ അവരെ ഉപദേശിക്കും. ഒരു സിംഗിളായിട്ടൊരു പേഴ്സൺ വന്നതിനേക്കാൾ കൂടി ഒരു കുടുംബമായിട്ടൊരു പേഴ്സൺ വരുമ്പോൾ അംഗീകരിക്കും. കാര്യം പക്ഷേ കുടുംബമായിട്ട് വരുമ്പോൾ അവർക്ക് കുടുംബമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം, ഉടമ്പടിയായിട്ട് ബന്ധമുള്ളവരായിരിക്കണം. ഉടമ്പടി ഇല്ലാത്ത ബന്ധമില്ലാത്ത ഭാര്യ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഭർത്താവ് അപ്പുറത്ത് വെള്ളം അടിച്ചുകൊണ്ടിരുന്നിട്ട് അച്ഛനെ കാണാൻ ഡേറ്റ് ആകുമ്പോൾ പുള്ളിക്കാരൻ കെട്ടിയെടുത്ത് വന്നാൽ ഞങ്ങൾക്കറിയാൻ പറ്റും, മാറിക്കണമെന്ന് പറയും ഞാൻ. കാര്യം അയാൾക്കറിയാം അയാൾ ഇതിൻ്റെ ഓഹരിയില്ലാത്ത ആളാണ്. അപ്പോൾ അനുഗ്രഹം ചുമ്മാ തലേ തുണിയിട്ട് വന്ന് അടിച്ചു മാറ്റാൻ നോക്കുകയാണ്. അതല്ല, നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ അറിയാം കറക്റ്റും കർത്താവിൻ്റെ ലെവലിലാണ് അത് പോണത്. ഇനി ചില ആൾക്കാർക്കുണ്ട് ഒരു അനുഗ്രഹം മേടിച്ച് കിട്ടിയാൽ പിന്നെ ജീവിതം കർപ്പീകരിക്കാൻ വേണ്ടി ദൈവത്തോട് ഓപ്പൺനെസ് ഉള്ളവരുണ്ട്. അവരെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അവരെ ഞാൻ വിളിപ്പിക്കും ഇങ്ങോട്ടാ, ഇനി നിൻ്റെ ഭർത്താവ് വന്നിട്ടില്ലേ, വരാൻ പറയും. അപ്പോൾ അവരോട് അവിടെ തലയൊക്കെ ഒഴിക്കുമ്പോൾ പറയും, നിൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടല്ലോ, നിൻ്റെ കൊച്ചു വന്നിട്ടുണ്ടല്ലോ, വരാൻ പറയും. അവർക്കിതോട് ബന്ധമില്ല. പക്ഷെ അവർ വരുമ്പോൾ ഭയങ്കര ആഹ്ലാദത്തോടെ അവർ വരണത്. അപ്പോൾ അവരതോടുകൂടി തീരുമാനിക്കുകയാണ്, ഇനി ഞങ്ങൾക്ക് കർത്താവിന് വേണ്ടി ജീവിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഇതൊരു കൃത്യമായിട്ട് നമ്മൾ ദൈവത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവും ഒരുമിച്ച് ദൈവവുമായിട്ടുള്ളൊരു ജീവിതവുമാണ്. ഞാൻ നിങ്ങളോട് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ലെവലിലേക്ക് നിങ്ങൾ ആദ്യമേ വരുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. നിങ്ങളുടെ അനന്തരം ഉടമ്പടി അനന്തര ജീവിതത്തെക്കുറിച്ച് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കണം. അപ്പോൾ കർത്താവ് പറഞ്ഞ അതാണ്, നിനക്ക് തോൽപ്പിക്കാം, നീ തോക്കുമെന്ന് കണ്ടാൽ മുൻകൂട്ടി ചെന്ന് അവനുമായിട്ട് അനുരഞ്ജനപ്പെടണമെന്ന്.
അതുപോലെ തന്നെ നീ ഈ വിഷയത്തിൽ നാളെ പിഴച്ചു പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ കർത്താവുമായിട്ട് അനുരഞ്ജനപ്പെടണം. കർത്താവെ, ഞാൻ വീഴാതിരിക്കാൻ എന്നെ താങ്ങണം, എനിക്ക് സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, നീ എന്നെ സഹായിക്കണമെന്ന് ആത്മാർത്ഥത്തോട് പറഞ്ഞാൽ കർത്താവ് നിന്നെ സഹായിക്കും. പക്ഷെ അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടി അനന്തര ജീവിതം ഉടമ്പടിയുടെ സമയത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം നീ ഒരു കാര്യം കണ്ടിട്ട് പിന്നെ ഉടമ്പടിയൊക്കെ വലിയ പാടല്ലേ ജീവിക്കാൻ, ആർക്കൊണ്ട് പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലർ കഠിനമാണെന്നൊക്കെ പറയും. അവർക്ക് ചിലപ്പോൾ കഠിനമായിരിക്കും, കഠിനമല്ലെന്ന് കാര്യം അവരുടെ ജീവിതം അങ്ങനെ വഴിപിഴച്ച ജീവിതമായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഒരു ആവശ്യം വന്നപ്പോൾ മാത്രം ദൈവത്തിലേക്ക് വന്നിട്ട് വല്ലതും ഒക്കണമെങ്കിൽ ഒക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു അഭ്യാസമായിരിക്കും നടത്തുന്നത്. പക്ഷെ അവർക്കും ഒരു അവസരം ദൈവം തരികയാണ്. അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കൃപയിൽ നിൽക്കാൻ ഇതൊരു അവസരമാണ് നിങ്ങൾക്ക്. കർത്താവ് എന്നെ നിലനിർത്തി തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിലനിർത്തി ഈ അരൂപിയിൽ നിലനിർത്തി തരണമെന്ന് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഉള്ള കുഴപ്പം എന്താ നിങ്ങൾക്കറിയാവോ? ഒരുത്തൻ ഒരിക്കൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അവൻ പഴയ അവസ്ഥയിലേക്ക് ഉടമ്പടി എടുത്തു, നിങ്ങൾ ഉടമ്പടി കൃപയിലേക്ക് വന്നു, വീണ്ടും നിങ്ങൾ വീണു പോയാൽ, ഹെബ്രായർ 6:4
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
പറഞ്ഞ ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
സ്വർഗീയ സമ്മാനം
ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ
പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ
പങ്കുകാരാവുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ
വീണു പോവുകയാണെങ്കിൽ അവരെ
വീണു പോവുകയാണെങ്കിൽ
അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്.
അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്.
ആ ഉടമ്പടി ജീവിതത്തിന് ശേഷം അനുഗ്രഹം കിട്ടി അഭിഷേകം ലഭിച്ചതിന് ശേഷം വീണ്ടും അളിയൻ പറഞ്ഞ് ആഘോഷിക്കാൻ പറഞ്ഞ് അങ്ങനെ ആഘോഷിക്കാൻ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പിന്നെ ഉടമ്പടി എടുത്ത് വിജയിക്കത്തില്ല. അതാണ് വിഷയം. അവനെ പട്ടി എന്നൊക്കെ വിളിക്കണ ദൈവം, പട്ടി പന്നി എന്നൊക്കെ വിളിക്കണത്. ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ വിശുദ്ധി പ്രാപിച്ചു, ദൈവത്തിൻ്റെ കൃപ മനസ്സിലാക്കിയ ശേഷം വീണ്ടും ഏതെങ്കിലും തരത്തിൽ കുരുങ്ങിപ്പോവുകയാണെങ്കിൽ, അവൻ്റെ ജഡികമായ മോഹങ്ങളെ കുരുങ്ങിപ്പോവുകയാണെങ്കിൽ അവന് ദൈവം വിളിക്കണത് പന്നി എന്നാണ്, അല്ലെ പട്ടി എന്നാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലായില്ലേ? കുളിച്ച പന്നി ചെളിക്കിടന്ന് വീണ്ടും ഉരുളുന്നു, പട്ടി ഛർദ്ദിച്ചത് തന്നെ പിന്നെയും തിന്നുന്നു. കണ്ടാ ആ പഴയ മ്ലേച്ഛത വീണ്ടും അവൻ തിന്നണമെന്നാണ് പറയണത്.
നായ് ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു.
ഉടമ്പടി ഉഴപ്പിയിട്ട് പിന്നെ പഴയ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വിളിക്കണ വിളിയാണ് ആരും നായാ പിന്നെ പട്ടിയായി.
പട്ടി ഛർദ്ദിച്ച് തന്നെ
വീണ്ടും ഭക്ഷിക്കുന്നു.
പഴയ അഴുക്കുകെട്ട ജീവിതത്തിലേക്ക് പോവുകയാണ്, വീണ്ടും ഭക്ഷിക്കുന്നു.
കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ്.
കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. ഇപ്പം മനസ്സിലായില്ലേ? ഒറ്റ നടക്ക് പോകത്തില്ലെന്ന് മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ എപ്പോഴും ഓർത്തേക്കണം, ഇതൊരു ദൈവമായിട്ട് ഇടപെടുന്നത് ദൈവത്തിന് മരണമില്ലാത്ത കാരണം ഇത് ജീവിതം. ഇപ്പം ഞാൻ ഇന്നലെ അയർലൻഡിൽ നിന്ന് ഒരച്ഛൻ വന്നു, എന്നെ അയർലൻഡ് ധ്യാനിപ്പിക്കാൻ കൊണ്ടുപോയ അച്ഛനാ. അപ്പം അദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരനാണ്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം എന്നോട് എന്ത് സന്തോഷവും സ്നേഹമാണ്. എന്താ പറഞ്ഞാൽ, എൻ്റെ അച്ഛാ, കഴിഞ്ഞ കൊല്ലം അയർലൻഡിൽ നടത്തിയ ഉടമ്പടിയുടെ ആൾക്കാർ, ഉടമ്പടി ധ്യാനമാണ് അവിടെ നടത്തിയത്, അവർ ഇന്നും നമ്മുടെ എല്ലാ പള്ളികളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അവരെല്ലാവരും ഇന്ന് കുമ്പസാരിക്കുന്നുണ്ട്, എല്ലാവരും ഇന്ന് കുർബാന സ്വീകരിക്കുന്നുണ്ട്. അവരാ രൂപി വിട്ടു പോകണില്ലെന്ന്. എന്ത് രസമാണ് കേൾക്കാൻ. ഒരു ഫോളോ അപ്പുമില്ല, ആരും അവിടെ ചെല്ലണില്ല. ഉടമ്പടി അതിൽ തന്നെ സെൽഫായിട്ട് തന്നെ നിങ്ങൾ നിലനിർത്തും. കാര്യം ഉടമ്പടിയിൽ അരൂപി അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ വേറെ അരൂപി നിങ്ങളിലില്ലെങ്കിൽ, അതവിടെ തന്നെ വസിക്കും. അതാണ് പ്രശ്നം. പക്ഷേ ഉണ്ടെങ്കിൽ, വേറെ അരൂപി ഉണ്ടെങ്കിൽ നീ ഒരു സമാധാനം ആശംസിച്ച് കഴിഞ്ഞാൽ, നീ ഒരു സ്നേഹം ആശംസിച്ച് കഴിഞ്ഞാൽ, നീ ഒരു വിശ്വാസം ആശംസിച്ച് കഴിഞ്ഞാൽ, അതിനോട് സഹകരിക്കാനുള്ള അരൂപി അവിടെ ഇല്ലെങ്കിൽ ഇത് റിട്ടേൺ അടിക്കും. അനുഗ്രഹത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം അതാണ്. നീ ഏത് ഭവനത്തിൽ take the bed of God. അതായത് 10:12.
നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം.
നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ സമാധാനം, പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് സമാധാനം.
ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ
ആ ഭവനം
അർഹതയുള്ളതാണെങ്കിൽ
പരിശുദ്ധാത്മാവിന് സ്വീകരിക്കാൻ അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ
നിങ്ങളുടെ സമാധാനം
നിങ്ങളുടെ സമാധാനം
സമാധാനം
അതിൽ വസിക്കട്ടെ.
അതിൽ വസിക്കട്ടെ.
അതിൽ വസിക്കും, നിലനിൽക്കും.
അർഹതയില്ലാത്തതെങ്കിൽ
അർഹതയില്ലാത്ത വേറെ അരൂപി ഉണ്ടല്ലോ, വേറെ അരൂപി. ഈ സായിപ്പ് വരുമ്പോൾ കവാത്ത് മറക്കത്തില്ലേ?
നിങ്ങളുടെ
നോട്ട് ഇരട്ടിപ്പിക്കാം, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറെ ഒരു കുറച്ചുകൂടി ഇങ്ങനെ ഭംഗിയുള്ള പെണ്ണെ കാണുമ്പോൾ ഇവൻ ഇങ്ങനെ ഒലിപ്പിച്ചോണ്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അരൂപി വേറെയാണെന്ന് മനസ്സിലായില്ലേ? അത് ഭർത്താവിന് മാത്രമല്ല ഭാര്യയ്ക്കും ബാധകമാണ്. നിൻ്റെ ശരീരത്തിന് എതിരായിട്ടുള്ളൊരു പാപം നിൻ്റെ കയ്യിൽ നിന്ന് വന്നാൽ അരൂപി ചേഞ്ച് ചെയ്യുന്ന അർത്ഥം. ജഡാരൂപിയിലായി നീ പ്രവർത്തിക്കണത്. ഈ ജഡാരൂപി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ അവിടെ എന്ത് ചെയ്യും? റിട്ടേൺ ചെയ്യും, തിരിച്ചു പോരും. പരിശുദ്ധാത്മാവ് തിരിച്ചു പോരും. അതാണ് അതിൻ്റെ അരൂപി അവിടെ ഉണ്ടെങ്കിൽ അതവിടെ നിലനിൽക്കും. അപ്പോൾ ഈ ദൈവകൃപയിൽ നിലനിൽക്കുകയാണെങ്കിൽ നീ ഉടമ്പടി ഐശ്വര്യങ്ങളിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. നീ ദൈവകൃപയിൽ നിന്ന് വ്യതിചലിച്ച് മാഞ്ഞ സാധനം റിട്ടേൺ അടിക്കാം.
തിട്ടടിച്ചാൽ എന്ത് ചെയ്യും? പ്രൊട്ടക്ഷൻ പോകും. പക്ഷെ അങ്ങനെ ഈ പ്രൊട്ടക്ഷൻ പോകുന്നതുകൊണ്ട് ഇത് അവസാനിക്കത്തില്ല. വൺസ് ദൈവം ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ? ദൈവം ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ, ഒരു ജീവിതത്തിൽ നിന്ന് ദൈവം ഇറങ്ങിപ്പോയാൽ പിന്നെ അതിനേക്കാൾ ദൈവം ഇറങ്ങി, നമുക്കറിയാം ഭർത്താവ് ഇരിക്കേണ്ട സ്ഥലത്ത് ഭർത്താവ് ഇരുന്നില്ലെങ്കിൽ പട്ടി കയറിയിരിക്കുമെന്ന് പറഞ്ഞ പോലെ ദൈവം ഇരിക്കേണ്ട സ്ഥലത്ത് നിന്ന് ദൈവം ഇറങ്ങിപ്പോന്നാൽ പിന്നെ ആര് കയറിയിരിക്കും? പിശാച് കയറിയിരിക്കും. ക്രിസ്തു നിങ്ങളിലേക്ക് ഉണ്ടെങ്കിൽ ഈ സാധനം ഇറങ്ങി മാറി നിൽക്കും. നമുക്ക് ക്രിസ്തുവിൻ്റെ അരൂപിയോട് നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ അരൂപി നിലനിന്ന് പോകും. അല്ല, നമ്മൾ സഹകരിക്കാതെ പണം കണ്ടപ്പോൾ കുറച്ചുകൂടി പണം ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും വിസ തട്ടിപ്പൊക്കെ നടത്തി ഏജൻസി കളിച്ച് അവൻ്റെ പണം പിടുങ്ങി അവൻ സമ്പത്തിൻ്റെ പിശാചിനെ നീ വലിച്ച് കയറ്റി കഴിഞ്ഞാൽ ടക്ക് എന്നീ സാധനം അടിച്ച് മാറ്റും. അപ്പം അത് അരി മാറും. വളരെ ശ്രദ്ധിച്ച് വേണം. ദൈവത്തെ കൊണ്ട് ജീവിക്കണമെങ്കിൽ ദൈവത്തെ കൊണ്ട് തന്നെ ജീവിക്കണം. പിന്നെ പിശാചിനെ കൊണ്ട് ജീവിക്കാൻ ദൈവത്തെ കൊണ്ട് ജീവിക്കണം. പോരണ പോരട്ടെ എന്നുള്ള ജഡത്തിൻ്റെ അരൂപികളുണ്ടല്ലോ, അതാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവൻ്റെ അന്ത്യസ്ഥിതി, ബൈബിൾ പറഞ്ഞതാണ്, അവൻ്റെ അന്ത്യസ്ഥിതി ആദ്യത്തേനേക്കാൾ മോശമായിരിക്കും എന്നാണ്. അപ്പം തന്നെ ഈശോ തന്നെ എന്താ പറഞ്ഞിരിക്കണത്? മത്തായി 12:43.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ
അത്
ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു. എന്നാൽ കണ്ടെത്തുന്നില്ല.
എന്നാൽ കണ്ടെത്തുന്നില്ല.
അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എന്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും.
അപ്പോൾ അത് പറയുന്നു,
പഴയ കക്ഷികളൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായില്ലേ? ഉടമ്പടി കൊണ്ട് നിങ്ങൾ ഉടമ്പടി ജീവിച്ചതിനെ പ്രതിരോധിക്കുന്നില്ലെങ്കിൽ പഴയ കക്ഷികൾ, ഇറങ്ങിപ്പോകുന്ന കക്ഷികളൊക്കെ തിരിച്ചു വരും. എന്തൊക്കെയാണത്? ആ ആദ്യം പറഞ്ഞ കക്ഷികൾ, ജഡത്തിൻ്റെ മോഹങ്ങൾ, ആഭിചാരം, വ്യഭിചാരം, ദുഷ്ടത, പരദൂഷണം, ഈ സാധനമൊക്കെ തിരിച്ചു വരും. ഇതൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കർത്താവ് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞു. കർത്താവ് ഇരുന്ന ചെയർ മാത്രമേ ഉള്ളൂ, ഇപ്പം ചെയർ ഇരിക്കണത് മറ്റേ കക്ഷിയാണെന്ന്. അതാണ് ഉടമ്പടി ലാഗ് ചെയ്യണതിൻ്റെ കാരണം. ഇവിടെ ആധ്യാത്മിക ജീവിതം നിങ്ങൾ വിചാരിക്കണ പോലെ ഈസിയുമാണ്, അതേസമയം തന്നെ കുറച്ച് ശ്രദ്ധ വേണ്ട കാര്യങ്ങളും കൂടിയാണ്. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? അവളുടെ പ്രാർത്ഥന, സ്വാതികൃഷ്ണയുടെ പ്രാർത്ഥന ഏറ്റവും നല്ല പ്രാർത്ഥന. കർത്താവേ, എനിക്ക് കാര്യം നടന്നാലും നടന്നില്ലേലും നമ്മൾ തമ്മിലുള്ള ബന്ധം പോകരുത്. എന്തൊരു പ്രാർത്ഥനയാണ്! സ്വർഗം ത്രസിക്കുന്ന പ്രാർത്ഥനയാണ്. അതൊരു അക്രൈസ്തവ വായിന്ന് വീഴെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിഷേകം എന്താ? ഒരു ഒന്നൊന്നര അഭിഷേകം. അഭിഷേകം ദൈവം എല്ലാവർക്കും ഓഹരിയാക്കുകയാണ് ഉടമ്പടിയിലൂടെ. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശു
കൂടെയുണ്ട്, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.